Welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു onionring ആണ്. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ആ ഓണിയൻ റിങ്ങിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു വലിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പൊ ഇങ്ങനെ ആ തൊലി കളയുമ്പോൾ കുറച്ചൊന്ന് ഈക്വൽ ആവാത്തൊരു പാർട്സ് ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമുക്കൊന്ന് എടുത്ത് മാറ്റാം. ഏകദേശം കുറച്ച് വലിയ സവാള തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കതിൻ്റെ ആ നടുഭാഗത്തുള്ള അതിൻ്റെ ആ നടുവിലുണ്ടാവുമല്ലോ, നമ്മൾ കളയുമല്ലോ, അതൊന്ന് നമുക്ക് ഉള്ളിലോട്ടൊന്ന് കത്തി വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമുക്ക് ഈ ഒരു രീതിക്ക് കട്ട് ചെയ്ത് എടുക്കണം, ഒരു റിങ് ടൈപ്പിൽ. അത്യാവശ്യം കുറച്ച് വലിയ സവാള തന്നെ എടുക്കാൻ നോക്കുക, എന്നാലേ നമുക്ക് ആ ഒരു റിങ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിക്കുള്ള ഉള്ളി തന്നെ എടുക്കുക. ഇനി നമുക്ക് റിങ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നടുഭാഗത്തുള്ള ആ ഒരു പാർട്ട് നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റിങ് കറക്റ്റായിട്ട് വരും. ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ അമർത്തി അമർത്തി പ്രസ് ചെയ്തൊന്ന് കൊടുത്താൽ നമുക്ക് ആ ഒരു റിങ് onionring കറക്റ്റായിട്ട് വന്നോളും. നമുക്ക് ഒരു ഉള്ളി വെച്ചിട്ട് തന്നെ ഒരുപാട് ഓണിയൻ റിങ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ നമുക്ക് ഓരോ ഉള്ളി അതിൻ്റെ ആ ഒരു റിങ് ആക്കി ഒന്ന് എടുക്കണം. ജസ്റ്റ് ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ആ ഒരു റിങ് കിട്ടിക്കോളും. അതുപോലെ നമ്മൾ ഒരു ഉള്ളി വെച്ചിട്ട് ഇത് അത്രയും ഓണിയൻ റിങ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാർട്സ് നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം. അത് അതുപോലെ നമ്മുടെ ഓണിയൻ റിങ്സ് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച കിഴങ്ങൊന്ന് നല്ല രീതിക്ക് ഉടച്ചെടുക്കണം. ഏകദേശം ഒരു മീഡിയം സൈസുള്ള കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓണിയൻ റിങ്സിലേക്കുള്ള മസാല ആവില്ല. നമുക്ക് കുറച്ച് കൂടുതൽ മസാലയാക്കി വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ ഉരുളക്കിഴങ്ങ് വീതം എടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഓൾറെഡി കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു. അതുകൊണ്ട് ഈ ഒരു മസാലയ്ക്ക് മാത്രം ആവശ്യമുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടിയും ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ആണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ചൂടുള്ളത് കൊണ്ട് ആദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കൈ വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ അതൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ ആ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്കിതുപോലെ ഇങ്ങനെ കുഴച്ച് ഒന്ന് റൗണ്ടാക്കി എടുക്കാൻ പറ്റുക. അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് കോൺഫ്ലവർ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് കൂടുതൽ കിഴങ്ങാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ കിഴങ്ങൊക്കെ അത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുഴച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് നമുക്കിങ്ങനെ ഉരുളിയാക്കി വരണം. കുറച്ച് നമുക്ക് ഓയിലും കൂടി അതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് കയ്യും കൊണ്ടൊന്ന് ആക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ഫില്ല് ചെയ്യണത് നോക്കാം. നമ്മുടെ ആ ഒരു ഓണിയൻ റിങ്ങിലേക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന്റെ മുമ്പായി ഞാനിവിടെ കുറച്ചൊരു രണ്ട് ടീസ്പൂണ് ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ആ റിങ്ങിലേക്ക് കോട്ടായിട്ട് നിന്നോളും. അതുപോലെ ഇങ്ങനെ നല്ല രീതിക്ക് ആ റിങ്ങിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് ഉള്ളിലും അതുപോലെ തന്നെ പുറത്തും ഇതുപോലെ ഇങ്ങനെ കോട്ട് ചെയ്ത് വരുന്ന രീതിക്ക് പ്രസ് ചെയ്ത് നമുക്കതൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം. നല്ല രീതിക്ക് തന്നെ അതൊന്ന് കോട്ടായി വരണം. ആ ഓണിയൻ്റെ ആ ഒരു ഭാഗമൊന്നും കാണാത്ത രീതിയിൽ നമുക്കത് അതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്കതൊന്ന് റിങ് ആക്കി എടുക്കാം. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ ഓരോ ഭാഗത്തും ഇങ്ങനെ വെച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഒരു ഓണിയൻ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരുപാട് ഓണിയൻ റിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരൊറ്റ onionring മതി നമുക്കൊരു snacks ആയിട്ട് കഴിക്കാൻ. രണ്ടെണ്ണം മൂന്നെണ്ണം വേണമെന്നൊന്നുമില്ല. കാരണം ഇത്രയും വലുതായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരൊറ്റ ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും. ഇനി നമുക്കിതിലേക്ക് രണ്ട് മുട്ടയാണ് ആവശ്യം. കാരണം ഈ ഒരു ബ്രെഡും മുട്ടയിലൊക്കെ കോട്ട് ചെയ്തിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ onionring ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് മുട്ട ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല രീതിക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിൽ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷന്റെ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. ഇനി നമുക്കിതിലേക്ക് നാല് ബ്രെഡ് ഞാൻ അതൊന്ന് പൊടിച്ച് വെക്കുകയാണ്. ബ്രെഡ് ക്രംസ് നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണമല്ലോ. ആദ്യം നാലെണ്ണമാണ് ഞാനൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടത് നമുക്കിങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഇനി നമ്മുടെ ഓരോ ഓണിയൻ റിങ്സും ഈ മുട്ടയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അതിനുശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ഓണിയൻ റിങ്സിന്റെ ഫില്ലിങ്സ് ഒക്കെ റെഡിയായി കിട്ടി. പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഒരു ബ്രെഡ് ക്രംസും അതുപോലെ തന്നെ ആ ഉള്ളിലുള്ള ഫില്ലിങ്സ് ഒക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ ഒരു ഫില്ലിങ്സിന്റെ കൂടെ കുറച്ച് ചീസൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇനി സൂപ്പർ ആയിട്ടുണ്ടാവും. കാരണം ആ ഒരു ചീസ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുമ്പോൾ ആ ചീസ് ഇങ്ങനെ വലിക്കുമ്പോൾ വരും, അതും ഒരു ടേസ്റ്റാണ്. അപ്പൊ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമ്മൾ ആദ്യം ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് രണ്ട് ഭാഗം തിരിച്ചിട്ട് പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ കോട്ടിങ് ഒന്ന് വെന്ത് വരാൻ രീതിക്കാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഗോൾഡൻ കളർ പെട്ടെന്ന് ആയി കിട്ടും. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ ഫ്ലെയിം കൂട്ടി വെക്കണമെന്നൊന്നുമില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ഒരു onionring റെഡി ആയിക്കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. നമ്മൾ ഇതുപോലെ ഓരോ ഓണിയൻ റിങ്സും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ ഒരു ഒറ്റ ഓണിയൻ റിങ്സ് മതി നമുക്ക് ഒരാൾക്ക് ധാരാളം കഴിക്കാൻ തന്നെ മതി, കാരണം അത്രയും വലുതാണല്ലോ. ആ അതുപോലെ തന്നെ നമുക്കൊരു ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ അവർക്കൊരു വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ ഓണിയൻ റിങ്സും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ കാണുമ്പോൾ നമ്മുടെ ഉഴുന്നുവടേൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ ഉണ്ടായാലും നമ്മുടെ ആ ഒരു onionring ആണെന്ന് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലായാലും നമുക്ക് കഴിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഗസ്റ്റിനൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ്. അപ്പൊ നമ്മുടെ നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഓണിയൻ റിങ്സ് മൊത്തം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതാ നമ്മുടെ ഓണിയൻ റിങ്സ് ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് കിട്ടും. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.